മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ ലൊക്കാലിറ്റിയിൽ ജോബ് നോക്കുന്നവർക്ക് നമുക്കിപ്പോൾ ഒരുപാട് അവസരങ്ങൾ വന്നിട്ടുണ്ട്. ഓരോന്നിൻ്റെയും കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഫസ്റ്റ് നമുക്ക് കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് അക്കൗണ്ടൻറ്റ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡിഗ്രി വിത്ത് ടാലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റും മെയിൽ കാൻഡിഡേറ്റും അപ്ലൈ ചെയ്യാം. 15,000 രൂപയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് ഒപ്റ്റിക്കൽ ഷോറൂമിലേക്ക് showroom sales cum delivery boy വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. +2 ക്വാളിഫൈഡ് ആയിട്ടുള്ള ടു വീലർ ലൈസൻസ് ഉള്ള കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. 12,000 രൂപയാണ് സാലറി. മറ്റൊരു വേക്കൻസി വന്നിട്ടുള്ളത് എഡ്യൂക്കേഷൻ സെൻറ്ററിലേക്ക് ടെലികോളർ വേക്കൻസിയാണ്. ഡിഗ്രി ഓർ +2 ക്വാളിഫൈഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. 10,000 രൂപയാണ് ബേസിക് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സും ഉണ്ടായിരിക്കും. നെക്സ്റ്റ് വേക്കൻസി വന്നിട്ടുള്ളത് IT കമ്പനിയിലേക്ക് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് വേക്കൻസിയാണ്. ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. 15,000 രൂപ മുതൽ 25,000 രൂപ വരെയാണ് ബേസിക് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സ്, TA എന്നിവ ഉണ്ടായിരിക്കും. അപ്ലൈ ചെയ്യുന്നവർക്ക് ടു വീലർ വിത്ത് ലൈസൻസ് ഉണ്ടായിരിക്കണം. നെക്സ്റ്റ് വേക്കൻസീസ് വന്നിട്ടുള്ളത് സൂപ്പർ മാർക്കറ്റിലേക്കാണ്. ടോട്ടൽ മൂന്ന് പോസ്റ്റുകളിലേക്കാണ് വേക്കൻസി. ഫസ്റ്റ് വേക്കൻസിയാണ് supervisor. Degree or +2 qualified ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും സെയിം മേഖലയിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 14,000 രൂപ മുതൽ 15,000 രൂപ വരെയാണ് സാലറി. സെക്കൻഡ് വേക്കൻസിയാണ് accountant. Degree or +2 with any accounting course complete ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 12,000 രൂപ മുതൽ 15,000 രൂപ വരെയാണ് സാലറി. തേർഡ് വേക്കൻസിയാണ് സെയിൽസ്മാൻ. SSLC qualified ആയിട്ടുള്ള കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ഫ്രഷർ കാൻഡിഡേറ്റിനാണ് ഈ അവസരം. 10,000 രൂപയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് ഇലക്ട്രിക്കൽ സ്റ്റോറിലേക്ക് അക്കൗണ്ട്സ് മാനേജർ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് 4 വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 20,000 രൂപയാണ് സാലറി. മറ്റൊരു വേക്കൻസി വന്നിട്ടുള്ളത് കോസ്മെറ്റിക്സ് ഷോറൂമിലേക്ക് ഷോറൂം സെയിൽസ് എക്സിക്യൂട്ടീവ് വേക്കൻസിയാണ്. +2 ക്വാളിഫൈഡ് ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും സെയിം മേഖലയിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 15,000 രൂപയാണ് ബേസിക് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സ് ഉണ്ടായിരിക്കും. നെക്സ്റ്റ് നമുക്ക് ടു വീലർ ഷോറൂമിലേക്ക് മെക്കാനിക് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ITI or diploma in automobile qualified ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് 2 വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 15,000 രൂപ മുതൽ 20,000 രൂപ വരെയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് മൊബൈൽ ഷോറൂമിലേക്ക് ഓഡിറ്റർ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. BCom qualified ആയിട്ടുള്ള, ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും ഓഡിറ്റിംഗിൽ എക്സ്പീരിയൻസ് ഉള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. 15,000 രൂപയാണ് സാലറി.
നെക്സ്റ്റ് നമുക്ക് കമ്പനി സെക്രട്ടറി പ്രാക്ടീസിംഗ് ഫേമിലേക്ക് ഓഫീസ് സ്റ്റാഫ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. BCom with computer knowledge ഉള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. 8,000 രൂപ മുതൽ 10,000 രൂപ വരെയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് അബ്രോഡ് സ്റ്റഡി സെൻറ്ററിലേക്ക് ടെലി കൗൺസിലർ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. 10,000 രൂപ മുതൽ 15,000 രൂപ വരെയാണ് ബേസിക് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സ് ഉണ്ടായിരിക്കും. നെക്സ്റ്റ് നമുക്ക് ട്രാവൽസിലേക്ക് ട്രാവൽ കൺസൾട്ടൻറ്റ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് 6 മന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 12,000 രൂപയാണ് സാലറി. മറ്റൊരു വേക്കൻസി വന്നിട്ടുള്ളത് റെസ്റ്റോറൻറ്റിലേക്ക് സീനിയർ അക്കൗണ്ടൻറ്റ് വേക്കൻസിയാണ്. BCom with Tally qualified ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് 5 വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 20,000 രൂപ മുതൽ 25,000 രൂപ വരെയാണ് സാലറി. നെക്സ്റ്റ് വേക്കൻസി വന്നിട്ടുള്ളത് CCTV sales and service കമ്പനിയിലേക്ക് സെയിൽസ്മാൻ വേക്കൻസിയാണ്. +2 ക്വാളിഫൈഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. 9,000 രൂപ മുതൽ 12,000 രൂപ വരെയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് സൈറ്റ് സൂപ്പർവൈസർ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡിപ്ലോമ ഇൻ സിവിൽ കംപ്ലീറ്റ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 13,000 രൂപ മുതൽ 15,000 രൂപ വരെയാണ് സാലറി. അപ്ലൈ ചെയ്യുന്നവർക്ക് ടൂ വീലർ വിത്ത് ലൈസൻസ് ഉണ്ടായിരിക്കണം. ഇന്നത്തെ ഒഴിവുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടൻ തന്നെ COLVA job ക്ലബ്ബുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ 9895227766.